കുപ്രസിദ്ധ ഗുണ്ട എം ഡി എം എയും കഞ്ചാവും ഹാഷ് ഷോയിലുമായി പോലീസ് പിടിയിൽ തളിക്കുളം ഹൈസ്കൂൾ പരിസരത്ത് നിന്നുമാണ് എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എ മൂന്നര കിലോഗ്രാം കഞ്ചാവ് മൂന്ന് ഗ്രാം ഹാഷ് ഷോയിലുമായി മാള സ്വദേശി വിശാലിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസ് ഓഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടിയത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസ് ഓഫ് സംഘം നാളുകളായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത് തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന മൊത്ത കച്ചവടക്കാരെ ലക്ഷ്യമാക്കിയാണ് പ്രതി എംഡിഎംഎയും കഞ്ചാവും കൊണ്ടുവന്നത് എം ഡി എം എയും കഞ്ചാവും കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതി പൊലീസിന്റെ പിടിയിൽപ്പെടുന്നത് വടനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഏഴ് കിലോ ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിൽ മുഖ്യപ്രതിയായ ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയാണ് പോലീസിന്റെ പിടിയിലാകുന്നത് ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ റൌഡിയും നിരവധി ക്രിമിനൽ കേസുകളിലെയും മയക്കുമരുന്ന് കേസുകളിലെയും പ്രതിയാണ് തൃശൂർ എറണാകുളം മേഖലയിൽ മയക്കുമരുന്നിന്റെ കച്ചവടക്കാരിൽ പ്രധാനിയാണ് ഇയാൾ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വാടനപ്പള്ളി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിനു എസ് ഐമാരായ ശ്രീലക്ഷ്മി മുഹമ്മദ് റാഫി തൃശൂർ റൂറൽ ഡാൻസ് ഓഫ് എസ്ഐമാരായ സി ആർ പ്രദീപ് പി ജയകൃഷ്ണൻ ടി ആർ ഷാൻ ഡാൻസ് ഓഫ് അംഗങ്ങളായ സൂരജ് വി ദേവ് ലിജു ഇയാനി പി എക് സോണി എം വി മാനുവേൽ നിഷാന്ത് കെ ജെ ഷിൻഡോ വാടനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിപിഒ മനോജ് അലി ജിഷ്ണു എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്